കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മലയാളി പ്രേക്ഷകരെ വേദനിപ്പിച്ച ഒരു വാർത്തയായിരുന്നു നടൻ സിദ്ദിഖിൻ്റെ വയ്യാത്ത മകൻ്റെ മരണം. ശരിക്കും പറഞ്ഞാൽ വയ്യാത്ത കുട്ടിയാണെന്ന് ഒരിക്കൽ പോലും തോന്നിക്കാതെയാണ് സിദ്ദിഖ് അവനെ വളർത്തിയത്. അവൻ്റെ മരണം എല്ലാവരെയും തകർത്തിയിരുന്നു. സാപ്പിക്കുഞ്ഞെന്നെല്ലാവരും സ്നേഹത്തോടെ വിളിച്ചിരുന്ന സിദ്ദിഖിൻ്റെ മൂത്ത പുത്രൻ്റെ മരണം എല്ലാവരെയും വേദനിപ്പിച്ചു. മറ്റാരേക്കാളും ആ കുഞ്ഞിൻ്റെ ജീവന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിച്ചിരുന്നു. അവന് വയ്യാതെയായി എന്നറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും അങ്ങനെയായിരുന്നു പ്രാർത്ഥിച്ചതും. എന്നാൽ മറ്റൊരു നടൻ കൂടി അത്തരത്തിൽ തൻ്റെ മക്കളെ മാറ്റി നിർത്താൻ തയ്യാറല്ല എന്ന രീതിയിൽ വളർത്തിയെടുത്തിരിക്കുന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. മറ്റാരുമല്ല, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ പ്രിയപ്പെട്ട വില്ലൻ, മംഗലശ്ശേരി നീലകണ്ഠൻ്റെ വില്ലൻ മുണ്ടക്കൽ ശേഖരൻ. ദേവാസുരത്തിലൂടെയും രാവണപ്രഭുവിലൂടെയും മലയാളി മനസ്സിൽ ഇടം പിടിച്ച നടനാണ് napoleon. ഈ രണ്ട് സിനിമകൾ തന്നെ ധാരാളമാണ് napoleon എന്ന നടനെക്കുറിച്ച് പറയാനായി. എന്നാൽ അദ്ദേഹത്തിൻ്റെ മൂത്ത പുത്രൻ, അദ്ദേഹത്തിന് കുറച്ച് അസുഖങ്ങളുണ്ട്, ഇപ്പോഴും വീൽ ചെയറിലാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു വയ്യാത്ത കുട്ടിയാണെന്ന് മാറ്റി നിർത്താൻ ആകാതെ ഇപ്പോൾ മകൻ്റെ വിവാഹം നടത്തിയിരിക്കുകയാണ് അച്ഛൻ. തൻ്റെ മൂത്ത മകൻ ധനുഷിൻ്റെ വിവാഹം ആഘോഷമാക്കുന്ന നെപ്പോളിയൻ്റെ വീഡിയോയും ചിത്രങ്ങളുമൊക്കെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ആ മകൻ്റെ ചില പ്രശ്നങ്ങളെക്കുറിച്ച് napoleon തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മകൻ വിദേശത്താണിപ്പോൾ, മരുമകൾ ഇവിടെ നാട്ടിലായിരുന്നു. വിവാഹ നിശ്ചയം നടന്ന സമയത്ത് തന്നെ ഇപ്പോൾ അവർ വീഡിയോ കോൾ വഴിയാണ് നടത്തിയതെല്ലാം. അവിടെ വിവാഹ നിശ്ചയത്തിൻ്റെ ചടങ്ങുകളെല്ലാം തന്നെ നടന്നു. ഇവിടെ കോയമ്പത്തൂരിൽ തന്നെ അതിൻ്റേതായ രീതിയിൽ തമിഴ് രീതിയിൽ തന്നെ നടന്നു. അവിടെ വിദേശത്തുള്ള ബന്ധുക്കളും അവിടെ മകനും ഒത്തുചേർന്നു. വീഡിയോ കോൾ വഴി ഇതെല്ലാം നടന്നിട്ടുണ്ട്. മസ്കുലർ ഡിസ്ട്രോഫിയ ബാധിച്ചു നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് മൂത്ത മകൻ ധനുഷ്. വർഷങ്ങളായി അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ നെപ്പോളിയന് മരുമകളായി എത്തുന്നത് തിരുനെൽവേലി സ്വദേശിയായ Akshaya യാണ്. വർഷങ്ങളായി അമേരിക്കയിലെത്തിയ നെപ്പോളിയന് കാരണവും മകൻ തന്നെയാണ്. മൂത്ത മകൻ്റെ ചികിത്സയ്ക്കും അവൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും സൗകര്യങ്ങൾക്കും അവിടെയാണ് ഏറ്റവും നല്ലതായി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് ഈ കുടുംബം അമേരിക്കയിലേക്ക് പോയത്. വരൻ ധനുഷ് അമേരിക്കയിൽ നിന്നും വധു തിരുനെൽവേലിയിൽ നിന്നുമാണ് നിശ്ചയത്തിൽ പങ്കെടുത്തത്. വീഡിയോ കോൾ വഴിയായിരുന്നുവെങ്കിലും ചടങ്ങുകളെല്ലാം തന്നെ അതേ രീതിയിൽ നടന്നു. വീഡിയോ കോൾ വഴി ആയിരുന്നത് കൊണ്ട് തന്നെ ഇരുവരും വിവാഹ നിശ്ചയം നെപ്പോളിയനും ഭാര്യയും തിരുനെൽവേലിയിലെത്തി ചടങ്ങിൽ പങ്കെടുത്തു. മകനും മറ്റ് അടുത്ത ബന്ധുക്കളും അമേരിക്കയിൽ നിന്ന് ചടങ്ങിൽ പങ്കുചേർന്നു. മകന്റെ ആരോഗ്യാവസ്ഥ കണക്കിലെടുത്ത് വിമാനയാത്രയും മറ്റും ഒഴിവാക്കി napoleon വീഡിയോ കോൾ വഴി നിശ്ചയം നടത്തി. ധനുഷിന്റെ വിവാഹം കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ പറഞ്ഞു. വിവാഹത്തിൽ തമിഴ് സിനിമാ ലോകത്തെ സിനിമാ രാഷ്ട്രീയ മേഖലയിൽ നിന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതേസമയം തന്റെ നിശ്ചയത്തിന്റെ വിശേഷങ്ങൾ ധനുഷും സമൂഹ മാധ്യമങ്ങളിൽ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചു. വീൽ ചെയറിലാണെങ്കിലും അദ്ദേഹം പഠിക്കാനും മിടുക്കനായിരുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാനും അദ്ദേഹത്തിനൊരു പ്രത്യേക കഴിവ് തന്നെയാണ്. അതുകൊണ്ട് ഇതിലൊക്കെ തന്നെ വളരെയധികം ആക്റ്റീവാണ് ധനുഷ്. പ്രത്യേകം ഇത്തരം ഇന്റലിജൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്തു പറയാനും അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാനും ധനുഷ് മറക്കാറില്ല. തൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതിനെക്കുറിച്ച് ധനുഷ് തന്നെയാണ് വെളിപ്പെടുത്തിയത്. അദ്ദേഹത്തിന് ചെറിയ അസുഖമുണ്ടായിരുന്നുവെങ്കിലും അതൊന്നും മാറ്റി നിർത്താതെയാണ് napoleon മകനെ വളർത്തുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. ഒരു സാധാരണ ഒരാളുടെ വിവാഹം എങ്ങനെ നടക്കുമോ അതുപോലെ തന്നെയാണ് napoleon മകന്റെ വിവാഹം നടത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.